ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മളൊരു അടിപൊളി ഒരു വൈനാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. വൈനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നമ്മളിപ്പോൾ നമുക്ക് അവർക്കും പല സൈസിലുള്ള വൈനുകൾ നമ്മൾ ഉണ്ടാക്കും. മുന്തിരിങ്ങായ കൊണ്ടും അതും ഇതുമൊക്കെ നമ്മൾ വൈൻ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇത് അതൊന്നുമല്ല, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണിത്. നമ്മുടെ വീട്ടിലുണ്ട് ജാതിമരമുണ്ട്. ഈ രണ്ട് മൂന്ന് ജാതിമരത്തെ നമുക്ക് കുറച്ച് ജാതിക്ക ഇന്നലെ മഴ മിനിയാന്ന് മഴ പെയ്തുകൊണ്ട് ഇന്നലെ ജാതിക്ക എല്ലാം ഇങ്ങനെ മൂത്തൊക്കെ കുറേ പൊട്ടി. അതൊക്കെ ഞങ്ങൾ പറിച്ചെടുത്തു. പറിച്ചെടുത്ത് ആ തൊണ്ട് ഞാൻ നല്ല വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. അതൊരു വൈൻ ഇടുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം.
അപ്പൊ ജാതിക്ക വൈൻ ഉണ്ടാക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, നമ്മൾ മറ്റു വൈനുകളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമ്മളിപ്പോ മുന്തിരിയാണെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങിക്കണം, ഓ പൈനാപ്പിൾ ആണെങ്കിൽ പൈസ കൊടുത്ത് വാങ്ങിക്കണം അല്ലെ?
ആ വാങ്ങിക്കണം.
പല സാധനങ്ങളും പൈസ കൊടുത്ത് വാങ്ങിക്കണം.
ആ പിന്നാണ് ചാമ്പങ്ങയാണെങ്കിൽ കാശ് കൊടുത്ത് മേടിക്കണം.
ജാതിക്ക ആ ചാമ്പങ്ങ കൊണ്ട് വൈൻ ഇടാം, അത് നമുക്ക് അടുത്ത ദിവസം കാണിക്കാം.
ഇവിടെ ഇവിടെ ഞങ്ങൾ വൈനിട്ടതാ,
വൈൻ ഇടാറുണ്ട്. അപ്പൊ ജാതിക്ക കൊണ്ടും പക്ഷേങ്കിൽ ഒരു ചെലവും ഇല്ലാണ്ട് നമുക്ക് വൈൻ ഉണ്ടാക്കാം.
ഒന്നാന്തരം വൈന.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ജാതിക്ക സാധാ വൈൻ ഇടണ പോലെ ഇടാൻ പോയി കഴിഞ്ഞാല് പണി പാളും, ജാതിക്ക കേടായിപ്പോവും.
പണി പാളും.
അപ്പൊ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ജാതിക്ക വൈൻ നമുക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് ജാതിക്ക വൈൻ എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം അല്ലേ? ജാതിക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ജാതിക്കയാണ് കേട്ടോ. ഇതിനെ കണ്ടില്ലേ, ഇതിന്റെ ഈ മൂട് പോലത്തെ സാധനമൊക്കെ നമ്മൾ കളഞ്ഞ് ചെത്തിക്കളഞ്ഞ് നമ്മൾ ഇതൊക്കെ വാഷ് ചെയ്തെടുത്ത് വെച്ചേക്കുന്ന ജാതിക്കയാണ്. വെള്ളം തോർത്തി, ഇത് വെള്ളമായി ഒന്നുമില്ലാതെ വെള്ളം തോർത്തിയ ജാതിക്കയാണ് കേട്ടോ ഇത്. അപ്പൊ ഇത് കുറെ ജാതിക്കയുണ്ട്. അപ്പൊ നിങ്ങളൊരു പക്ഷേങ്കിലും ചിന്തിക്കും, അയ്യോ ഇത്രയും ജാതിക്കത്തോണ്ട് വേണ്ടേ വൈൻ ഇടാനായിട്ടല്ലേ, കുറെയൊക്കെ ജാതിക്കത്തോണ്ട് ഉണ്ടെങ്കിലല്ലേ നമുക്ക് വൈൻ ഇടാൻ പറ്റുള്ളൂ എന്ന് ചിന്തിക്കും. പക്ഷേങ്കിൽ വേറൊരു കാര്യമുണ്ട്, നമുക്ക് പത്ത് ജാതിക്കത്തോണ്ട് ഉള്ളെങ്കിലും അത് വെച്ചിട്ട് നമുക്ക് വൈൻ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് കിട്ടുന്നത് കിട്ടുന്നത് വെച്ചിട്ട് നമുക്ക് വൈൻ ചെയ്യാൻ പറ്റും. അപ്പൊ ആ ഒരു രീതികളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ ജാതിക്കത് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ കൂടെ നമ്മൾ ഇടാൻ പോകുന്ന സാധനം എന്താ വെച്ചാൽ പഞ്ചസാരയാണ്. അപ്പൊ പഞ്ചസാരയും നമ്മളൊരു പാത്രത്തിൽ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനിയാണ് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ജാതിക്ക വൈൻ ഉണ്ടാക്കണമെന്ന് നമുക്ക് കാണാം. അപ്പൊ സാധാരണ വൈനൊക്കെ ഇടുമ്പോഴത്തേക്കും നമ്മൾ നമ്മളിപ്പോ ഇതൊരു ചില്ലിന്റെ ഒരു കുപ്പിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ ഒരു അല്പം പോലും വെള്ളമയം ഇല്ലാതെ ഈ കുപ്പി നമ്മൾ നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത കുപ്പിയാണിത്. അപ്പോൾ സാധാരണ വൈനൊക്കെ നമ്മൾ ഇടുമ്പോഴത്തേക്ക് നമ്മൾ ഒരു അടുക്ക് മുന്തിരി ഇട്ടു, അതിന്റെ മുകളിൽ നമ്മൾ പഞ്ചസാര ഇട്ടു, അടുത്ത മുന്തിരി ഇട്ടു, അങ്ങനെയൊക്കെ നമ്മൾ അടുക്കി അടുക്കിയാണ് വെക്കുന്നത്. അങ്ങനെ പല പല അടുക്കായിട്ടാണ് നമ്മൾ സാധാരണ വൈൻ ഇടുന്നത്. പക്ഷേ ജാതിക്ക വൈൻ്റെ അകത്ത് നമ്മൾ ഈ കുപ്പിക്കകത്തേക്ക് നമ്മുടെ ജാതിക്ക എല്ലാം കൂടെ അങ്ങ് പിറക്കിയിടുക. നമ്മളിത് അരിയൊന്നും വേണ്ട അല്ലേ മേ? അരിയോ നുറുക്കോ ഒന്നും ചെയ്യണ്ട. ജസ്റ്റ് നമ്മൾ വെറുതെ നമ്മുടെ ജാതിക്ക മുഴുവനും നമ്മൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ കുപ്പിക്കകത്തേക്ക് വാരി ഇടാം.
അപ്പൊ നമുക്ക് നമ്മളുടെ കയ്യിലുള്ള ജാതിക്കയുടെ അളവനുസരിച്ചുള്ള പാത്രം നമുക്ക് എടുക്കാം. ഇനി നമുക്ക് ഇത്രയും ജാതിക്കൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മൾ സത്യത്തിൽ ഇത് ഇത്രയും ജാതിക്കയാണ് കേട്ടോ ഇട്ടിട്ടുള്ളൂ. ബാക്കി ജാതിക്ക ഇവിടെ ഇരിപ്പുണ്ട്. വേണമെങ്കിൽ ഇത് മുഴുവൻ ജാതിക്ക നമുക്ക് ഒന്നിച്ചിടാം. പക്ഷേങ്കിൽ ഒന്നിച്ചിടാത്ത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് ജാതിക്ക കിട്ടുന്നവർ എങ്ങനെയാണ് ഇടുന്നതും കൂടെ കാണിക്കാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. കാരണം എല്ലാവർക്കും ഇങ്ങനെ ഒത്തിരി ജാതിക്ക കിട്ടണമെന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ജാതിക്ക ഇട്ടു. ഇനി അതിൻ്റെ അകത്തേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ പഞ്ചസാരയുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ പഞ്ചസാര അത് വെറുതെ ചുമ്മാ അതിന്റെ മുകളിലേക്ക് തന്നെ ഇടുവാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് അരിയൊന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ നമ്മൾ അടുക്കടുക്കായിട്ടൊന്നും നോക്കണ്ട. മുഴുവൻ ജാതിക്ക ഇട്ടതിന് ശേഷം നമ്മുടെ പഞ്ചസാര നേരെ നമ്മൾ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ സിമ്പിൾ പണിയാണ് കേട്ടോ.
മതി.
അപ്പൊ നമ്മൾ ഒത്തിരി പഞ്ചസാര ഒന്നും ഇപ്പൊ ഇട്ടിട്ടില്ല. നമ്മൾ ഒരു മധുരമൊക്കെ നമുക്ക് അതിന്റെ ആവശ്യത്തിനനുസരിച്ച് ഇടാം. കാരണം നമ്മളിപ്പോ ഒരു ഒരു അഞ്ച് തവി പഞ്ചസാരയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഒരു അഞ്ച് ആറ് തവി ഇട്ടിട്ടുണ്ട് അല്ലേ? ആ ആ ആ ഒരു മുക്കാൽ കിലോ പഞ്ചസാര നമ്മൾ ഇട്ടിട്ടുണ്ട്.
ഏകദേശം ഒരു മുക്കാൽ കിലോ പഞ്ചസാര
ഇനി നമ്മുടെ ഇതിന്റെ അകത്തേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ഈ കലത്തിന്റെ അകത്തിരിക്കുന്നത് വെള്ളമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഒരിക്കലും സാധാ നോർമൽ വെള്ളം, അതായത് നമ്മുടെ പച്ച വെള്ളം ഒഴിക്കരുത്.
പച്ചവെള്ളം
ഈ വെള്ളം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തിളപ്പിച്ചാറിച്ച വെള്ളമാണ്. നന്നായിട്ട് തിളപ്പിച്ചു, അതിനുശേഷം നന്നായിട്ട് ആറി, ഒരു ചൂട് പോലും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് ആറിയ വെള്ളമാണ്. അപ്പൊ ഈ വെള്ളം നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ പഞ്ചസാര നമ്മൾ കണ്ടോ ഇടുമ്പോൾ തന്നെ അടിയിലേക്ക് അടിയിലേക്ക് പോകും. ഒപ്പം ഇനി നമ്മുടെ വെള്ളവും കൂടി ഒഴിക്കുമ്പോൾ ബാക്കിയും കൂടെ കണ്ടോ അടിയിലേക്ക് പഞ്ചസാര അങ്ങ് പൊക്കോളും. അതുകൊണ്ടാണ് പറഞ്ഞ പഞ്ചസാര കണ്ടില്ലേ പ്രത്യേകമായിട്ട് നമ്മൾ അടിയിലൊന്നും ഇട്ട് കൊടുക്കണ്ട എന്ന് പറഞ്ഞ അതുകൊണ്ടാണ് ഇത്. അപ്പൊ നമ്മൾ പഞ്ചസാര ഇട്ടു, ജാതിക്ക ഇട്ടു. ഇതൊരു ഈസി മെത്തേഡാണ് കേട്ടോ വൈൻ്റെ. അപ്പൊ നമ്മളിത് അരിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ ഇതിന്റെ ഇതിൻ്റെ അകത്തൊരു കറ പോലത്തെ അംശമൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളുടെ ഈ വൈന് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല, വേറൊരു രീതിയിലേക്ക് ആയി മാറും നമ്മൾ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ. അപ്പൊ അതേസമയം ഇത് മൊത്തത്തിൽ ഈ ഒരു ജാതിക്ക് ഇടുമ്പോഴാണ് നമുക്കൊരു പ്രത്യേക നല്ല ടേസ്റ്റിലുള്ള ഒരു ഒരു സൂപ്പർ വൈൻ നമുക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ നമ്മൾ അരിഞ്ഞാൽ ആ കറയുടെ അംശമൊക്കെ നമുക്ക് വരും. അപ്പൊ എന്തായാലും നമ്മളിത് ഇങ്ങനെ നമ്മൾ കുപ്പിക്കകത്തത് നെകക്ക വെള്ളം ഒഴിച്ച്, ഇതിൻ്റെ അകത്ത് വെള്ളം വേണം കേട്ടോ അത്യാവശ്യം. അപ്പൊ നെകക്ക നമ്മൾ വെള്ളം ഒഴിച്ച് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് കുറച്ച് ജാതിക്കുള്ളൂ. നാളെ നമുക്ക് പത്ത് ജാതിക്ക് കിട്ടിയെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ പത്ത് ജാതിക്കയും കൂടെ നമ്മൾ നേരെ ഇതിന്റെ മുകളിലേക്ക് വെറുതെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ആ ആ ഒന്ന് ഇളക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇളക്കണം.
ഒപ്പം ഒരല്പം പഞ്ചസാരയും കൂടെ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ അങ്ങനെ നമുക്ക് ഓരോ ദിവസവും കിട്ടുന്ന ജാതിക്ക നമുക്ക് ഇതിന്റെ മുകളിൽ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം, മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പൊ നമ്മുടെ ജാതിക്ക അതേ ഇട്ടിട്ടുണ്ട്, ഈ കുപ്പി നിറച്ചുണ്ട്. ഇനി ഇതിനകത്ത് ഇടേണ്ട ആവശ്യമില്ല. ചെറിയ കുപ്പിയാണ്, ഇനിയും ഇടേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇതുപോലെ വലിയ മൺപര ഭരണിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഇട്ടിട്ട് അടച്ച് കെട്ടി വെച്ചിട്ട് ഇത് ഇത് എടുക്കുമ്പോൾ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഈ അടപ്പൊന്ന് എടുത്തിട്ട് നിങ്ങൾ ആ ജാതിക്ക ഇട്ട് പതുക്കെ തവിക്കണക്കൊന്ന് താത്ത് കൊടുക്കണം. വെള്ളം തുറക്കണം.
രണ്ടു മൂന്ന് ദിവസം കൂടുമ്പോൾ തുറക്കണം അല്ലേ?
അപ്പൊ നമ്മൾ ജാതിക്ക ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കും. അപ്പൊ നമ്മൾ ഇച്ചിരി പഞ്ചസാരയും ശകലം ചൂടുവെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നമ്മുടെ പാത്രത്തിന്
അതായത് പറമ്പിൽ നിന്ന് നമുക്ക് ജാതിക്ക ഒരു പത്ത് ജാതിക്ക കിട്ടിയാൽ ആ പത്ത് ജാതിക്ക ഓടിക്കൊണ്ടുവന്ന് ഇതിൻ്റെ അകത്ത് ഇടാം.
ഇടാം.
ഇച്ചിരി തിളപ്പിച്ചാർച്ച വെള്ളം ഒഴിക്കാം അല്ലേ? വെള്ളം വേണമെങ്കിൽ ഒഴിച്ചാൽ മതി.
ഉം, അത്ര വേണമെങ്കിൽ ഒഴിച്ചാൽ മതി.
ആ
അപ്പൊ പിന്നെ നമ്മൾ അതുപോലെ തന്നെ ഇപ്പൊ ഇതിനകത്ത് നമ്മളൊരു പത്ത് പതിനഞ്ച് ഇരുപത് ദിവസത്തേക്കകം നമ്മൾ വേറെ ഒരു ഒരു രണ്ട് മൂന്ന് ക- അപ്പൊ നമ്മുടെ ജാതിക്ക ഇപ്പൊ കുറവാണ്.
ഉം.
അപ്പൊ ഇച്ചിരി കറുകപ്പട്ടയും ഒരു മൂന്നാല് ഏലക്കായും രണ്ട് ഗ്രാമ്പുവും കൂടെ ചതച്ചിട്ട് നമ്മളിതിനകത്തൊരു ചെറിയ തുണി കെട്ടി, തുണി കെട്ടിയില്ലേലും കുഴപ്പമില്ല, ഇതിനകത്ത് അങ്ങ് ഇട്ട് കൊടുത്താൽ ഒരു പിടുത്തം ഗോതമ്പും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുത്ത് ഫുൾ ഗോതമ്പ് ചതക്കുകയൊന്നും വേണ്ട, വറക്കുകയും വേണ്ട.
ഗോതമ്പ് ഫുൾ ഗോതമ്പാണേ.
നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുത്താൽ നമുക്കൊരു നല്ല ഒരു രു- ഒരു രുചി ഒരു മണവും ഒക്കെ ഉണ്ട്. അതുപോലെ നമ്മൾ ഈ വൈൻ ഊറ്റുന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഒരു ഒന്നര മാസം എങ്കിലും നമ്മളിത് കിടക്കണം. അല്ല നമ്മൾ ഇന്നിട്ട് നാളെ ആ രണ്ട് മാസം ഏകദേശം ഇരിക്കുന്തോറും രുചി കൂടുതലാണ് ഇതിന്.
ഇപ്പൊ രണ്ടു മാസം വെച്ചേക്കാം അല്ലേ? അമ്മ വേറൊരു കാര്യമുണ്ട്, ഈ പട്ടയും ഗ്രാമ്പുവും ഏലക്കായും ഒന്നും ഇട്ടില്ലെങ്കിലും ഇതിന് കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല.
ഇതെങ്കിലും ഒരു കുഴപ്പമില്ല. ആ അപ്പൊ നമ്മൾ അങ്ങനെയൊക്കെ നമ്മൾ അങ്ങനെ ഇട്ടാണ് അത് എടുക്കാൻ പോകുന്നത്. നമ്മളിപ്പോ ഇത് അടച്ച് അടച്ച് ഭദ്രമായിട്ട് കാറ്റൊന്നും കയറരുത്, നമ്മൾ അടച്ചു കൊണ്ട് വെക്കാൻ പോവുകയാണ്. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ ഈ ജാതിക്ക വൈന് വൈൻ ഊറ്റുമ്പോൾ നമ്മൾ കാണാം, എടുക്കുമ്പോ ആ
അപ്പൊ ഈ ബാക്കി വൈൻ നമ്മൾ എടുക്കുന്നത് മുപ്പത് അല്ല അറുപത് ദിവസത്തിന് ശേഷം നമുക്ക് കാണിക്കാം അല്ലേ?
കാണിക്കാം. ആ അപ്പൊ ഞാൻ ഈ ഇപ്പൊ ഈ വൈൻ ഇട്ടത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
അപ്പൊ ഇഷ്ടപ്പെട്ട മാത്രം പോരമേ, ഇപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യണം, അത് വേറെ കാര്യം.
ലൈക്ക്
ലൈക്ക് ചെയ്യട്ടെ, കമന്റ് ചെയ്യട്ടെ, സബ്സ്ക്രൈബ് ചെയ്യട്ടെ, ഒക്കെ ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. അതല്ല, നിങ്ങളും ഇതുപോലെ ജാതിക്കൊന്ന് ഇട്ട് വെക്കുക അല്ലെ? അതിന് വലിയ ഭരണിയൊന്നും വേണ്ട, പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയാണല്ലോ, ചില്ല് കുപ്പിയാണല്ലോ അല്ലെ?
പ്ലാസ്റ്റിക് ഭരണി ആയാലും മതി. ഉം.
കുഞ്ഞു കുഞ്ഞു കുപ്പിയൊക്കെ മതി.
അതുപോലെ കൊച്ചുങ്ങൾക്കൊക്കെ രാവിലെ വയറിന് നല്ലതായി ഒരു ഒരു ഔൺസ് പിള്ളേർക്കൊക്കെ രാവിലെ കൊടുക്കുക, വെറും വയറ്റിൽ കൊടുക്കുക എന്നിട്ടുണ്ടല്ലോ, അവർക്ക് വയറ്റിൽ നിന്ന് പോകും, ഭക്ഷണവും കഴിക്കാൻ ദഹനക്കുറവും ഒക്കെ ഉണ്ടാവും, ദഹനക്കുറവൊക്കെ മാറും.
ആ
അപ്പൊ അങ്ങനെ ഏറ്റവും നല്ലൊരു സാധനമാണ് നമ്മുടെ ഈ ജാതിക്കാത്തൊണ്ടിന്റെ വൈൻ. ഇത് വ- വയറ് നിസ്സാരമാക്കി കളയരുത് കേട്ടോ ജാതിക്കാത്തൊണ്ട്. അപ്പൊ നമുക്കത് വീണ്ടും കിട്ടും. ഞങ്ങൾക്ക് കഴിഞ്ഞ കൊല്ലം ഇല്ലായിരുന്നു കേട്ടോ ജാതിക്ക ഇല്ലായിരുന്നു.
പിന്നെ ഇതിനേക്കാളൊക്കെ ഗുണം എന്നാന്നറിയോ ഇതിൻ്റെ അകത്ത്? നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഗസ്റ്റ് ഒക്കെ വരുവാന്ന് വിചാരിക്കുക, ഒരു കുഞ്ഞ് വൈൻ ഗ്ലാസിന്റെ അകത്ത് ഒരു അല്പം നമ്മൾ ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണം അല്ലെ?
ആ ആ
ഒരു കുപ്പിക്കകത്ത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച കുഞ്ഞ് വൈൻ ഗ്ലാസിന്റെ അകത്ത് ചെറിയ ഒരു ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക രസമാണ് അതല്ലേ?
ആ
അങ്ങനെ അങ്ങനെയും ചെയ്യാൻ പറ്റും. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സമയം കളയുന്നില്ല. അപ്പൊ നിങ്ങളെല്ലാരും ഇതുപോലെ വൈൻ ഇടണം, കാണണം
വൈനിടണം. നമുക്ക് ഒരു ചെലവുമില്ല, ഇച്ചിരി പഞ്ചസാരയുടെ ചെലവ് മാത്രമേ ഉള്ളൂ. നമ്മൾ പറമ്പിൽ ഉപേക്ഷിച്ച് കളയുന്ന സാധനമാണിത്.
മാത്രമേ ഉള്ളൂ.
അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതുപോലെ പെറുക്കി നല്ലപോലെ വൃത്തിയാക്കി നിങ്ങൾ വൈനിടുക. ഇപ്പൊ ജാതിക്കാരുടെ സീസണാ കേട്ടോ. നമുക്കില്ലേ അടുത്ത പറമ്പുകാർക്കുണ്ടെങ്കിൽ നമ്മൾ പറയണ ആ തൊണ്ട് കളയുണ്ടെങ്കിൽ തന്നേക്കാൻ പറഞ്ഞ് മേടിച്ച് നമുക്ക് വൈനിടാം പറയണ്ട.
എന്തിനാന്ന് അവരോട് പറയരുത്, കാരണം അവരോട് പറഞ്ഞാൽ അവര് വിടും, പിന്നെ നമുക്ക് തൊണ്ട് കിട്ടത്തില്ല.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.